ഈ വർഷവും ലോക മാനസികാരോഗ്യ ദിനം സമുചിതമായി ആചരിച്ച് കാസർഗോഡ് ജില്ലയിലെ ആരോഗ്യ വിഭാഗം. ദിനാചരണത്തിന്റെ ഭാഗമായുള്ള ജില്ലാതല പരിപാടികൾ വെള്ളരിക്കുണ്ടിലെ വ്യാപാര ഭവൻ ഹാളിൽ വെച്ച് നടത്തി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
World Federation for Mental Health സംഘടനയുടെ ആഭിമുഖ്യത്തിലാണ് എല്ലാ വർഷവും ഒക്ടോബർ 10-ന് ലോക മാനസികാരോഗ്യ ദിനം ആചരിച്ചു വരുന്നത്. മാനസികാരോഗ്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും മാനസിക പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന സാഹചര്യത്തിൽ സഹായം തേടേണ്ടുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ചും പൊതുജനങ്ങളിൽ അവബോധം വളർത്തുകയാണ് ദിനാചരണത്തിന്റെ ലക്ഷ്യം. അത്യാസന്ന ഘട്ടത്തിലെ മാനസികാരോഗ്യമെന്നതാണ് ഈ വർഷത്തെ മാനസികാരോഗ്യ ദിനാചരണ സന്ദേശം. പ്രകൃതി ദുരന്തങ്ങൾ, സംഘർഷങ്ങൾ, പകർച്ചവ്യാധികൾ, അടിയന്തരാവസ്ഥകൾ എന്നിവ ഉണ്ടാകുമ്പോൾ ആളുകൾക്ക് അനുഭവപ്പെടുന്ന മാനസിക വെല്ലുവിളികൾ, പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നും പുതിയ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്താനുള്ള പ്രചോദനം നൽകുക എന്നതാണ് ഈ വർഷത്തെ ദിനാചരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി കാസർഗോഡ് ജില്ലയിലെ സർക്കാർ ആരോഗ്യ വിഭാഗവും സമുചിതമായി മാനസികാരോഗ്യ ദിനം ആചരിച്ചു. വെള്ളരിക്കുണ്ടിലെ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ജില്ലാതല ദിനാചരണം ബളാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജു കട്ടക്കയം ഉദ്ഘാടനം ചെയ്തു.
സാധാരണ രീതിയിൽ മെന്റൽ ബാധിച്ച ആളുകൾ പരസ്പര വിരുദ്ധമായി സംസാരിക്കുകയും പ്രവർത്തിക്കുകയും അഭിപ്രായങ്ങളൊക്കെ പറയുന്ന ആളുകളെയൊക്കെയാണ് മാനസിക രോഗികളായിട്ട് സമൂഹം കാണുന്നത്. നമ്മളെല്ലാം പൂർണ്ണമായും മാനസികാരോഗ്യമുള്ളവരായിട്ടാണ് നമ്മളൊക്കെ വിചാരിക്കുന്നത്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഡെപ്യൂട്ടി DMO Santhosh doctor ഉൾപ്പെടെ, നമ്മൾ ഉൾപ്പെടെ ഒരാൾ പോലും പൂർണ്ണമായും മാനസികാരോഗ്യമുള്ളവരായിട്ട് ഞാൻ വിചാരിക്കുന്നില്ല. പൂർണ്ണമായിട്ടും ഒരാൾ മാനസികാരോഗ്യമുള്ള ആളാണെങ്കിൽ അവർക്കെല്ലാവരോടും സ്നേഹം മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
ചടങ്ങിൽ പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി രേഖ അധ്യക്ഷയായി. ജില്ലാ സർവൈലൻസ് ഓഫീസർ ഡോക്ടർ ബി സന്തോഷ് മുഖ്യപ്രഭാഷണം നടത്തി. ബളാൽ പഞ്ചായത്ത് ആരോഗ്യകാര്യ സ്ഥിരം സമിതി ചെയർമാൻ അബ്ദുൽ ഖാദർ, പഞ്ചായത്ത് അംഗങ്ങളായ ജെസ്സി ചാക്കോ, വിൻസി ജെയിൻ, ഇ പത്മാവതി, ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor V Shinil, technical assistant Bimal Bhushan എന്നിവർ സംസാരിച്ചു. ജില്ലാ എഡ്യൂക്കേഷൻ ആൻഡ് മീഡിയ ഓഫീസർ അബ്ദുൽ ലത്തീഫ് മഠത്തിൽ സ്വാഗതവും വെള്ളരിക്കുണ്ട് കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ സാജു സെബാസ്റ്റ്യൻ നന്ദിയും പറഞ്ഞു. അനുബന്ധമായി നടന്ന ബോധവൽക്കരണ സെമിനാറിൽ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലെ സൈക്യാട്രിസ്റ്റ് ഡോക്ടർ കെ പി അപർണ ക്ലാസ് എടുത്തു. ദിനാചരണത്തിന്റെ ഭാഗമായി വെള്ളരിക്കുണ്ട് ടൗൺ മുതൽ വ്യാപാര ഭവൻ വരെ ബോധവൽക്കരണ റാലിയും നടത്തി. കാസർഗോഡ് ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെയും ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെയും ജില്ലാ മാനസികാരോഗ്യ പരിപാടിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. News bureau, Vellarikundu.